ഷാബു പ്രസാദ് നോക്കൂ, സഹിക്കാൻ പറ്റാതായിട്ടാണ് ഈ ആളുകളൊക്കെ, ഈ ബിഷപ്പുമാർ വരെ റോഡിലിറങ്ങുന്നത്. സഹിക്കാൻ പറ്റാതായി. 12 കൊല്ലം കൊണ്ട് പലതും നേടി എന്നൊക്കെ താങ്കൾ വലിയ രീതിയിൽ ആഹ്വാനം നടത്തുന്നുണ്ടല്ലോ, മുറവിളി നടത്തുന്നുണ്ടല്ലോ. ഇന്നതാ പാർലമെൻറ്റിൽ പല രീതിയിൽ പ്രധാനമന്ത്രിയും പറയുന്നുണ്ട് എന്തൊക്കെയോ ചെയ്തു എന്നൊക്കെ. പക്ഷേ ഈ കാര്യത്തിൽ നോക്കൂ, പാവപ്പെട്ട ആദിവാസികളെയും പിന്നാക്കം നിൽക്കുന്ന ആളുകളെയും ഉദ്ധരിക്കാൻ ശ്രമിക്കുന്നവരെ, അവരെ മതപരിവർത്തനമല്ല മനപരിവർത്തനമാണ് നടത്തുന്നത് ഇവർ. അതവർ ചെയ്യുന്നുണ്ട്. മനുഷ്യക്കടത്ത് എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അവരെ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് കടത്തുകയാണ്, ഒരു ഉന്നതമായ അവസ്ഥയിലേക്ക് അവരെ കടത്തുകയാണ് ഈ കൂട്ടരൊക്കെ. നിങ്ങളവിടെ ഭരിച്ചുകൊണ്ടിരുന്നിട്ടും ഈ പാവപ്പെട്ട ആളുകൾക്ക് അതൊന്നും കിട്ടാത്ത അവസ്ഥയുണ്ട്. ആ 8,000 രൂപയെങ്കിൽ 8,000 രൂപ അത് കിട്ടുമെന്ന് കരുതിയപ്പോൾ അവിടെ നിന്ന് പറക്കാൻ ശ്രമിക്കുന്നവർ, അവരെയാണ് നിങ്ങൾ ഈ വെള്ളത്തിലാക്കുന്നത്. ബജ്രംഗ് ദളുകാരെ നിങ്ങളിങ്ങനെ പൂവിട്ട് പുകഴ്ത്തുന്നത് എന്തിനാണ്?
ഛത്തീസ്ഗഡിന്റെ ആ സംസ്ഥാനത്തിന്റെ ആ ദയനീയമായ ആ ഭീകരമായ അവസ്ഥയൊക്കെ ഇവിടെ നമ്മളെല്ലാം പറഞ്ഞു. അതൊക്കെ 100% സത്യം തന്നെയാണ്. പക്ഷേ ആ ദയനീയമായ പിന്നിൽ ഉള്ള യാഥാർത്ഥ്യം എന്താണ് അതുകൂടെ പറയണം. കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം, കമ്മ്യൂണിസ്റ്റ് CPI Maoist എന്ന കമ്മ്യൂണിസ്റ്റ് സംഘടന അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിഭീകരതയുടെ ഫലമാണ് ആ സംസ്ഥാനത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ഈ സംഭവമുണ്ടായ നാരായൺപൂർ പ്രദേശത്ത് ഒക്കെയുള്ള ആ പിന്നോക്കാവസ്ഥയുടെ കാരണം.
എന്നിട്ട് അതാണോ നിങ്ങൾ, അതിനാണോ ഈ കന്യാസ്ത്രീകളെ നിങ്ങൾ പിടിച്ചകത്തിട്ടിരിക്കുന്നത്?
CPM ഭീകരതയാണ്, കമ്മ്യൂണിസ്റ്റ് ഭീകരതയാണ്.
ഷാബു പ്രസാദ്
ആ
അതിനാണോ നിങ്ങൾ ഈ
സാറേ, എന്നാ പിന്നെ എന്തിനാണ് നിങ്ങൾ അവിടെ
അല്ല, ഞാൻ പറയാം,
കന്യാസ്ത്രീകളെ അകത്തിട്ടിരിക്കുന്നത്?
സർക്കാരായിട്ട് ഇരിക്കണമെന്ന്? നിങ്ങൾ എന്തിനാണ് സർക്കാരായിട്ട് ഇരിക്കണത്?
തുടങ്ങിയില്ലേ ഉള്ളൂ, പറയട്ടെ പറയട്ടെ പറയട്ടെ. ആ കമ്മ്യൂണിസ്റ്റ് ഭീകരത, ആ കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെ എന്തേ ചോദിച്ച കേട്ടില്ല.
അല്ല, നിങ്ങൾ പിന്നെ സർക്കാരായിട്ട് ഇരിക്കണ എന്തിനാണ്?
ഷൈജു ആന്റണി ചോദിക്കുകയാണ്, പിന്നെ എന്തിനാണ് നിങ്ങളുടെ സർക്കാർ അവിടെ?
നിങ്ങൾ എന്തിനാണ് പിന്നെ അവിടെ സർക്കാരാണെന്ന് പറഞ്ഞിരിക്കണമെന്ന്?
നിങ്ങളുടെ സർക്കാർ അവിടെ ഇരിക്കുമ്പോഴാണല്ലോ ഈ മാവോയിസ്റ്റുകൾ അവിടെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ എന്തിനാണ് അവിടെ ഭരിക്കുന്നത് എന്നാണ്.
അതെ, ആ
നിങ്ങൾ അതിന് പകരം കന്യാസ്ത്രീകളെ പിടിച്ചകത്തിട്ടാൽ മതിയോ?
അതന്നെയാണ് പറഞ്ഞത്. ദാ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഓരോ ഡേ ബൈ ഡേ 10ഉം 15ഉം എണ്ണത്തിനെ തീർത്തോണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാർച്ചോട് അടുത്ത 6 മാസത്തിനുള്ളിൽ ഇന്ത്യയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം അവസാനിക്കും.
ചുമ്മാ ഷാബു പ്രസാദ് വെറുതെ ഷാബു പ്രസാദ് ഇതിനൊക്കെ കണക്കുണ്ടെന്നേ. നിങ്ങൾ വെറുതെ അതും ഇതും പറയല്ലേ,
ഞാൻ താങ്കൾ പറഞ്ഞതിനോട് ഞാനൊന്നും മിണ്ടി.
നിങ്ങൾ അതും ഇതും പറയല്ലേ, ഇതിനൊക്കെ കണക്കുള്ളതാണ്.
ഞാൻ നിങ്ങൾ നിങ്ങൾ
നിങ്ങൾ ആദ്യം കണക്ക് നോക്കിയിട്ട് കണക്ക് വായിക്കൂ. അല്ല, നിങ്ങൾ പൊട്ടത്തരം പറയുന്നതുകൊണ്ടാണ് പറയണത്.
മിസ്റ്റർ ഷൈജു ആന്റണി, നിങ്ങൾ പറഞ്ഞ വേടത്തരം മുഴുവൻ ഞാൻ കേട്ടോണ്ടിരുന്നു ഇവിടെ.
എനിക്കത് പ്രശ്നമല്ല, പക്ഷെ നിങ്ങൾ പൊട്ടത്തരം പറയുന്നു.
അങ്ങനെയാണെങ്കിൽ അവിടെ ഈ
നിങ്ങൾ അല്ലെന്നേ ഞാൻ പറഞ്ഞ വെച്ചാൽ നിങ്ങൾ കണക്ക് പറയൂ.
മറ്റുള്ളവരെ സഹിഷ്ണുത പഠിപ്പിക്കുന്ന നിങ്ങൾ ആദ്യം അത് കാണിക്കും. മറ്റുള്ളവരെ ആദ്യം നിങ്ങൾ അവിടെ മിണ്ടാതിരിക്കും. ഞാനിവിടെ സംസാരിച്ചു തുടങ്ങിയല്ലേ ഉള്ളൂ.
ഷാബു പ്രസാദ്, ഞാൻ പറഞ്ഞത് അതല്ല. ഞാൻ പറയണത് നിങ്ങളൊരു കണക്ക് പറയൂന്ന്.
ഞാൻ ഇവിടെ സംസാരിച്ചു തുടങ്ങിയതേ ഉള്ളൂ.
നിങ്ങളൊരു കണക്ക് പറഞ്ഞതല്ലേ ഡേ ബൈ ഡേ 15 പേരെ കൊല്ലുന്ന സംസ്ഥാനമാണെന്നൊക്കെ പറഞ്ഞ ഞങ്ങളിത് കേട്ടോണ്ടിരിക്കണോ?
നിങ്ങൾ സംസാരിച്ചോളൂ, ഞാൻ പോവാണേ.
ലാലെ
അല്ല
എന്തൊരു കഷ്ടം.
ലാലെ
ഷാബു പ്രസാദ്, ഷൈജു ആന്റണി ഒരു മിനിറ്റ്, അദ്ദേഹം പറഞ്ഞു തീർക്കട്ടെ. പക്ഷേ ഷൈജു ആന്റണി പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ ഷാബു പ്രസാദ്, ഈ 15 പേരെ ഡെയിലി അവിടെ കൊന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ആ വാർത്ത നമ്മളൊക്കെ കാണുന്നതല്ലേ? അങ്ങനെയുണ്ടോ? അത് സത്യമാണോ അത്?
ഞാൻ അവിടെ നിന്ന് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം തുടച്ചു നീക്കാനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും. നിങ്ങൾ വരുന്നല്ലേ, ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. അടുത്ത മാർച്ചോടുകൂടി അവിടെ നിന്ന് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം ഇല്ലാതാക്കും.
അല്ല, നിങ്ങളെ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത് ഏതാണ്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് ആളുകൾ കരുതണം. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചില പൊട്ടന്മാർക്ക് മാത്രമേ അങ്ങനെ തോന്നുള്ളൂ. അത് വേറെ പാർട്ടിയാണ്, ഈ പറയുന്ന ഭീകരവാദം നടത്തുന്നവരല്ല.
അല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം എന്നേ ഞാൻ പറയുള്ളൂ. കമ്മ്യൂണിസത്തിന്റെ പേരിലുള്ള ഭീകരവാദത്തിനെ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം എന്ന് തന്നെ പറയുള്ളൂ.
അതെ, അപ്പോൾ ഈ സംഘപരിവാറുകാരുടെ ഭീകരവാദമുണ്ടല്ലോ, ഈ ബജരംഗ് ദള്ളികൾ, ഈ ബജരംഗ് ദളിന്റെ ഭീകരവാദമുണ്ടല്ലോ, ഈ പാവപ്പെട്ട കന്യാസ്ത്രീകളെ ഇതാ ഇവിടെ ഈ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അധിക്ഷേപിച്ച് ഇതുപോലെ കൽത്തുറങ്കിൽ അടപ്പിച്ച ഈ പറഞ്ഞ പോലീസുകാരുടെ പണിയെടുക്കുന്ന ബജരംഗ് ദളുകാർ അതാരാണ്?
അത് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ തന്നെ പറയാനാണ്. നക്സലിസം എന്നുള്ള ആ പോളിഷ്ഡ് നെയിമൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദമാണ്. കണക്കുകളുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും അധികം ആൾക്കാരെ കൊന്ന ഭീകര പ്രവർത്തനം കമ്മ്യൂണിസ്റ്റ് ഭീകരവാദമാണ്, ഭീകരപ്രവർത്തനമാണ്.
നിങ്ങളുടെ സംഘപരിവാറുകാർ.
നിങ്ങൾ ഏത് വെബ്സൈറ്റ് വേണേ കയറി നോക്കിക്കോ, എവിടെ വേണേ നോക്കിക്കോ. ഇസ്ലാമിക തീവ്രവാദമല്ല, കമ്മ്യൂണിസ്റ്റ് ഭീകരവാദമാണ്. കഴിഞ്ഞ 10, 60, 70 വർഷമായിട്ട് ഈ മധ്യപ്രദേശ്, പഴയ മധ്യപ്രദേശ്, ഇപ്പോഴത്തെ ഛത്തീസ്ഗഡ്, ആന്ധ്ര, ബംഗാൾ, നക്സൽബാരി ഈ ഭാഗങ്ങളിൽ നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭീകരതയാണ് ഈ നാട്ടിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ഭീകരപ്രവർത്തനം.
ഷാബു പ്രസാദ്, അങ്ങനെയാണെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ ഇവിടെ ആരാണ് തുരത്തിയത് ഇപ്പോൾ? അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഈ പറഞ്ഞ കാര്യത്തിൽ ബജരംഗ് ദളുകാരാണോ ഇവിടുത്തെ പോലീസിന്റെ പണിയെടുക്കുന്നത്?
അല്ല, ഞാൻ പറയണ്ട, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഈ നാട്ടിലെ ഉണ്ടാകുന്ന ഓരോ പ്രദേശത്തുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഒക്കെ ചിലപ്പം ആ ഭാഗത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരൊക്കെ ഇടപെട്ടു എന്ന് വരും. ഇവിടെ ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വ്യവസായി നിന്ന് തലക്കടിച്ച് കരയുന്ന കണ്ടു. ഇവിടുത്തെ ട്രേഡ് യൂണിയൻ ഭീകരവാദം. നിങ്ങളുടെ ആൾക്കാർ ഒരു വ്യവസായിയെ എങ്ങനെയൊക്കെ ഇട്ട് പീഡിപ്പിക്കുന്നു.
അല്ലല്ല, അങ്ങനെ പരക്കെ പറഞ്ഞു പോവല്ലേ. ഈ
നിയമവും പോലീസ്.